സ്ത്രീ സമൂഹത്തിനിടയിൽ മാതൃകാപരമായ മുന്നേറ്റം കാഴ്ചവെച്ച് ആശ്രിതർക്ക് തണലാകുന്ന താഹിറ ബാനുവിനെയും താഹിറ ബാനുവിന്റെ സ്ഥാപനമായ BISMI ഹോം നഴ്സിംഗ് സർവീസിനെ കുറിച്ചും പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. കാസർഗോഡ് അണങ്കൂര് ഭാഗത്താണ് BISMI ഹോം നഴ്സിംഗ് സർവീസിന്റെ ഓഫീസുള്ളത്. പൊതുവെ ഹോം നഴ്സിംഗ് സർവീസ് എന്നാൽ രോഗികളായ ആളുകളെയും പ്രായമായവരെയും ഗർഭിണികളെയും പരിചരിക്കുന്നവർ എന്നാണ് പറയാറുള്ളത്. ഇതിനിവർ പണം ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജോലിക്കൊപ്പം സേവനമെന്ന ആശയവുമായി മുന്നോട്ടു പോകുന്ന ഒരു കൂട്ടം സ്ത്രീകളെയാണ് താഹിറ ബാനുവിന്റെ BISMI ഹോം നഴ്സിംഗ് സർവീസിലൂടെ പുറം ലോകം അറിഞ്ഞത്. ജോലിക്ക് പുറമെ സേവനമെന്ന ചിന്താഗതിയോടുകൂടിയാണ് താഹിറ ബാനുവും സംഘവും മുന്നോട്ടു പോകുന്നത്. പരിചരിക്കാൻ ആരുമില്ലാത്തവരെ ഇവർ തങ്ങളുടെ കൂടപ്പിറപ്പാക്കുന്നു. ഒറ്റപ്പെട്ട് വീടുകളിൽ കഴിയുന്ന പ്രായമായവരെയും രോഗം ബാധിച്ച് ചികിത്സിക്കാൻ കഴിയാത്തവർക്ക് തുണയായും ഇവർ കൂടെയുണ്ട്. എന്തിനു പറയണം, ആരുമില്ലാത്തവരെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വരെ പരിചരിക്കുന്നുണ്ട്.
എന്ത് എല്ലാം മരുന്ന് തരുന്നു, പിന്നെ എല്ലാം ഉപയോഗിക്കുന്ന എല്ലാം മരുന്ന്, ചോറ് തരുന്നു, കറി തരുന്നു, എല്ലാം തരുന്നു, എല്ലാ കാര്യവും ഉപയോഗിക്കുന്നുണ്ട്. കുളിപ്പിക്കുന്നു എല്ലാം ചെയ്യുന്നു. പുറത്തേക്ക് കൊണ്ടുവന്നു കൊണ്ടുവരുന്നു എല്ലാം. ഇന്നലെ മിഞ്ഞാന്ന് കൊണ്ടുപോയിന് കൊണ്ടുവന്നിട്ട്.
സ്വന്തം സ്ഥാപനത്തിന്റെ വരുമാനത്തിന്റെ ഒരു വിഹിതം ക്യാൻസർ രോഗികളെ സംരക്ഷിക്കുന്നതിനായി താഹിറ ബാനു നൽകാറുണ്ട്. സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരാളല്ല താഹിറ ബാനു. മറിച്ച് തന്റെ ചെറിയ വരുമാനത്തോടൊപ്പം പൊതുസമൂഹത്തോടുള്ള തന്റെ ഉത്തരവാദിത്തം കൂടി നിറവേറ്റുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് താഹിറ ബാനുവിന്റെ വീട്ടിൽ താമസിപ്പിക്കുന്ന നാട്ടുകാർ പാത്തിഞ്ഞ എന്ന് വിളിക്കുന്ന പ്രായമായ സ്ത്രീ.
ഞാൻ തുടങ്ങിയത് ഒരു ബിസിനസ് എന്ന് കരുതി തന്നെയാണ്, ബിസിനസ്സിന് വേണ്ടി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളെക്കാട്ടിലും കുറേ പാവങ്ങളും കുറേ നമുക്ക് സാമൂഹ്യ സേവനം ചെയ്യാൻ പറ്റിയ ആൾക്കാരും ഒക്കെ ആയിട്ട് അവരോടൊക്കെ ഇടപെടാനും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല രീതിക്ക് ചെയ്തു കൊടുക്കാനും ഇതിൻ്റെതായ ലാഭമുള്ള ഒരു തുക ഞാൻ എന്ന് തുടങ്ങി അന്ന് മുതലേ ഞാൻ ക്യാൻസർ രോഗിക്കായിട്ട് ദാനം ചെയ്യാണ്. അതൊരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കൊടുക്കാൻ തയ്യാറുമാണ്. അല്ലാത്ത തീരെ പാവം ആരും ഇല്ലാത്ത ആൾക്കാരെ വന്നിട്ട് നോക്കാൻ ആളില്ലാത്തവർക്ക് ഒരു സർവീസ് ചെയ്യണമെന്ന് പറയുമ്പോൾ രജിസ്ട്രേഷൻ ചാർജ് ചെയ്യാതെ പോലും നമ്മൾ ഇടുന്ന ആളെ കൊടുത്തിട്ടുണ്ട്. അത് ഇനി കൊടുക്കുകയും ചെയ്യും. പത്രക്കാരും ഇവരൊക്കെ വന്നിട്ട് നമ്മളോടൊക്കെ ചോദിച്ചതും പറഞ്ഞതൊക്കെയാണ്. ഇതിനു മുമ്പും നമ്മളടുത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നതൊക്കെ കണ്ടതാണ്. ഇപ്പോഴും ഒരാളുണ്ട്. ഇനിയും സമൂഹം നമ്മളെപ്പറ്റി ഇനിയും അറിയട്ടെ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് പറയുന്നത്.
സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സേവനമാണ് BISMI ഹോം നഴ്സിംഗ് സർവീസ് പൊതുസമൂഹത്തിന് നൽകുന്നത്. വലിയ കാഴ്ചപ്പാടും വലിയ വരുമാനവുമല്ല ഇവരുടെ സ്വപ്നം, മറിച്ച് ലഭിക്കുന്ന വരുമാനത്തിലുള്ള സംതൃപ്തിയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. News desk, Public Kerala.